Odisha മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന് പ്രായമേറെയായെന്നും അദ്ദേഹം വിരമിക്കണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. നവീൻ പട്നായിക്കിന് 77 വയസ്സായെന്നും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കാനാകുന്നില്ല എന്നും അമിത് ഷാ പറഞ്ഞു. അതിന്റെ ഫലമായി 1.5 ലക്ഷം സർക്കാർ ഒഴിവുകൾ നികത്തുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് BJP അധികാരത്തിലെത്തിയാൽ ഒഡിയ സംസാരിക്കുന്നയാളെ മുഖ്യമന്ത്രിയാക്കുമെന്നും തങ്ങൾ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് നിയമനം നടത്തുമെന്നും അമിത് ഷാ വാഗ്ദാനം ചെയ്തു. നരേന്ദ്രമോദിയെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാക്കാനും നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലുള്ള BJD സർക്കാർ നശിപ്പിച്ച ഒഡീഷയുടെ പ്രതാപം വീണ്ടെടുക്കാനുമാണ് ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെന്ന് അമിത് ഷാ പറഞ്ഞു. മെയ് 25-ന് ഒഡീഷയിൽ ഒരേ സമയം നടക്കുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായാണ് അമിത്ഷായുടെ പ്രതികരണം. അതേസമയം അമിത്ഷായുടെ പ്രസ്താവന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുള്ളതാണെന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം പറഞ്ഞു. 77 വയസ്സുള്ള നവീൻ പട്നായിക്കിന്റെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം വിരമിക്കണമെന്ന അമിത്ഷായുടെ നിർദ്ദേശം 73 വയസ്സും 7 മാസവും പ്രായമുള്ള നരേന്ദ്രമോദിയെ കൂടി ഉദ്ദേശിച്ചാണോ എന്ന് ചിദംബരം ചോദിച്ചു. BJP സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ അമിത് ഷാ ആയിരിക്കും ഏറ്റവും സന്തുഷ്ടനായ വ്യക്തിയെന്നും മോദിയല്ല അമിത് ഷാ ആയിരിക്കും പ്രതിപക്ഷ നേതാവായി ഇരിക്കുകയെന്നും ചിദംബരം കൂട്ടിച്ചേർത്തു. 2025-ൽ 75 വയസ്സ് തികയുമ്പോൾ മോദി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അവകാശവാദങ്ങളുടെ ചുവട് പിടിച്ചാണ് ചിദംബരത്തിന്റെ പ്രതികരണം. എന്നാൽ പ്രതിപക്ഷ നേതാക്കളുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ മോദി അങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എനിക്ക് സ്വന്തമായി ഒരു അനന്തരാവകാശവുമില്ല, നിങ്ങളാണ് എന്റെ അനന്തരാവകാശം എന്നായിരുന്നു ചൊവ്വാഴ്ച ബീഹാറിലെ മഹാരാജ്ഗഞ്ചിൽ നടത്തിയ പ്രസംഗത്തിൽ മോദി പറഞ്ഞത്. അമിത്ഷായും ഈ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. BJPയുടെ ഭരണഘടനയിൽ 75 വയസ്സായാൽ വിരമിക്കണം എന്ന നിബന്ധന ഇല്ലെന്നും മോദി മൂന്നാം വർഷവും അധികാര കാലയളവ് പൂർത്തിയാക്കുമെന്നുമായിരുന്നു അമിത് ഷാ പറഞ്ഞത്. നേരത്തെ തന്റെ പിൻഗാമിയായ അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് തേടുന്നതെന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി വോട്ട് തേടുന്നതെന്നും വീണ്ടും അധികാരത്തിലെത്തിയാൽ മോദി യോഗി ആദിത്യനാഥിനെയും മാറ്റുമെന്നും കൂടി കെജ്രിവാൾ പറഞ്ഞിരുന്നു. BJP അധ്യക്ഷൻ JP നഡ്ഡയും ഇതിനു മറുപടിയായി നേരത്തെ എത്തിയിരുന്നു. 75 വയസ്സെന്ന പ്രായപരിധി BJP ഭരണഘടനയിൽ ഇല്ലെന്നാണ് JP Nadda പറഞ്ഞത്. വരുന്ന 5 വർഷക്കാലവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യം ഭരിക്കുമെന്നും വിവരക്കേടുകൾ പറയാൻ കെജ്രിവാൾ മിടുക്കനാണെന്നുമായിരുന്നു BJP ദേശീയ അധ്യക്ഷൻ പരിഹസിച്ചത്. 75 വയസ്സ് പിന്നിട്ടാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദവി ഒഴിയുമെന്നും പകരം അമിത് ഷാ വരുമെന്നുമുള്ള കെജ്രിവാളിന്റെ വാക്കുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വിഷയങ്ങളെ തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയിലെ കാര്യങ്ങൾ നോക്കി നടത്തി മുൻപോട്ട് പോകുന്നതാണ് കെജ്രിവാളിന് നല്ലതെന്നായിരുന്നു BJP അധ്യക്ഷൻ JP Nadda പറഞ്ഞത്. താൽക്കാലികമായി പുറത്തിറങ്ങിയ കെജ്രിവാൾ ഉടൻ ജയിലിലേക്ക് പോകും. ഈ ചുരുങ്ങിയ സമയം സ്വന്തം പാർട്ടിയിലെ തീരുമാനങ്ങൾ കെജ്രിവാൾ എടുക്കട്ടെ എന്നും ഇതിനോട് കൂട്ടിച്ചേർത്ത് നദ്ദ പറഞ്ഞിരുന്നു. ഒപ്പം രാജ്യസേവനത്തിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാലാവധി പൂർത്തിയാക്കുമെന്നും മോദി പാർട്ടിയുടെ മുഖമാണെന്നും BJP അധ്യക്ഷൻ പറഞ്ഞു.